ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത് അമ്മൂസേ?
ഒരു വെറൈറ്റി.
ഒരു വെറൈറ്റി ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരു വേർഡ്സ് നിങ്ങളോട് പറയും. ആ വേർഡ്സ് ഞാൻ ജസ്റ്റ് ആക്ട് ചെയ്യും. ആക്ട് ചെയ്യുമ്പം അവൾ അത് കണ്ടുപിടിച്ചിട്ട് ഏതാണെന്ന് പറയണം. അപ്പോൾ അമ്മൂസിന് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനിതാ പണിഷ്മെൻറ്റ് ആയിട്ട് കാന്താരിമുളക്, അതുപോലെ തന്നെ സാൾട്ട് വാട്ടറൊക്കെ ഉണ്ട്, അതൊക്കെ കുടിപ്പിക്കും. ശരി ഉത്തരം പറഞ്ഞാൽ ഞാൻ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കും. അപ്പോൾ ഞാൻ ഒരു വേർഡ്സ് ഫസ്റ്റ് ആരാണ് ഫസ്റ്റ്? അമ്മൂസ് സ്റ്റാർട്ട് ചെയ്തോട്ട്. അമ്മൂസ് ഒരു അഭിനയിക്കട്ടെ. ഞാൻ ആൻസർ പറയാൻ പരമാവധി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അമ്മൂസ് അഭിനയിച്ചോളൂ.
അഭിനയിക്കണം.
അവരോട് നിങ്ങൾ അവരോട് എന്താണ് ആക്ട് ചെയ്യുന്നത് പറഞ്ഞോളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് മാറി കേട്ടോ. പറഞ്ഞു.
ഓക്കെ, നമ്മൾ ചിന്തിക്കട്ടെ. എന്ത് പറയും?
അതെ.
നമുക്ക് കിട്ടിയിട്ടുണ്ട് കളിവീട് എന്നാണ് നമ്മൾ പറയാൻ പോകുന്ന കളിവീട്. അപ്പൊ ഓക്കെ, മാമി വന്നാ.
അയ്യോ, അപ്പൊ ഞാൻ എത്തിയിട്ടുണ്ട്. അമ്മൂസെ സ്റ്റാർട്ട് ചെയ്തോ. അവർക്കും കൂടി കാണാൻ വിധം നിൽക്കുക. എന്നാലും ഓടുക, ചാടുക, ഓടിച്ചാടുക. ഉം. ഒന്നും കൂടെ അഭിനയിക്കും.
ക്ലൂ തട്ടാ.
ക്ലൂ വേണ്ട, ഞാൻ പറയും. ക്ലൂ ഒന്നും വേണ്ടാണ്ട് തന്നെ ഞാൻ പറയും. പറ. വീട്, വീട്. ഉം. രണ്ട് വീടുണ്ട്. ആ, ഫസ്റ്റത്തത്, രണ്ടാമത്തത് വീട്. ഒന്നാമത്തത് കളിക്കൽ, കളി വീട്. അപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് ഒരു ചോക്ലേറ്റ്. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് കഴിക്കട്ടെ കേട്ടോ. ഇവിടെ റിച്ചൂസ് ഉണ്ട്. അപ്പോൾ ഹാഫ് ഞാൻ റിച്ചൂസിന് കൊടുക്കുകയാണ്. എന്നാ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അഭിനയിക്കാം. അപ്പോൾ അമ്മൂസ് പറയണം. എന്താ?
ഓക്കെ.
അമ്മൂസ് ചെവിയത്ത് ഞാൻ ഇവരോട് പറയട്ടെ ഞാൻ എന്താണ് ആക്ട് ചെയ്യുന്നത്.
ഓക്കെ.
മുറുക്ക് പൊത്ത്, നീ കുറച്ച് അങ്ങോട്ട് പൊയ്ക്കോ. അമ്മൂസ് വേണമെങ്കിൽ തട്ടിപ്പാക്കും. ചെവി ഇങ്ങനെ പൊത്തുന്ന പോലെ കളിക്കും. അപ്പം ഞാൻ കുഞ്ഞിക്കൂനൻ. അപ്പോൾ കുഞ്ഞിക്കൂനൻ അഭിനയിക്കുന്നത്. അമ്മൂസെ വന്നോ, വന്നോ.
ഞാൻ അഭിനയിക്കട്ടെ?
ചുമല്. ലാലേട്ടൻ. കുഞ്ഞിന്.
ആ ആ
കുഞ്ഞ്. ആ. കാള. മുതുക്. മുതുക്. ചുമല്. വീർക്കല്. ചുമല് വീർക്കല്. കുഞ്ഞിൻ. കുഞ്ഞ് വീർ കുഞ്ഞ് കരയല. കുഞ്ഞ്. പെരങ്ങല്. തല്ലല്. വലിയ ചുമല്. തിന്നല്.
അയ്യോ, പറ.
ചുമല്. ആ. ലാലേട്ടൻ. കുഞ്ഞ ലാലേട്ടൻ.
എങ്ങനെ പറയണത്?
കുഞ്ഞൻ വീട്.
അമ്മൂസിന് കിട്ടുന്നില്ല.
കുഞ്ഞനാട്. ചുമല്. വലിയത്. വലിയ ചുമല്. കുഞ്ഞി വലിയ ചുമല്.
കിട്ടാൻ തോന്നുന്നില്ല അല്ലേ?
എനിക്കിത് തെറ്റില്ല.
ഒന്നുകൂടി ആക്ട് ചെയ്ത് നോക്കാം.
പ്രേതം. പ്രേതം. ഉറക്കം. ഉറക്കം. കണ്ണ്. കൺപോള. ഉറങ്ങല്.
അതിൽ ആക്ട് ചെയ്തവരെ വരെ ഞാൻ ആക്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു.
ലാലേട്ടനാ. ആ മണി. മണി. കുഞ്ഞൻ മമ്പഴ. കുഞ്ഞ്. കുഞ്ഞിനെ ഉറക്കല. ചുമല്. ഇത് ഇത്.
അപ്പൊ ആൻസർ ഞാൻ പറയട്ടെ?
ആ.
പറയട്ടെ? അമ്മൂസിന് ഞാൻ ഇന്നൊരു പണിഷ്മെന്റ് കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. കുഞ്ഞിക്കൂനൻ. കൂന്.
ആ വാക്കെന്നെ എനിക്കറിയില്ല.
പുറത്ത് കൂന്.
ആ വാക്കെന്നെ എനിക്കറിയില്ല.
അപ്പൊ സോറി ഗൈസ്, എന്തായാലും ഞാൻ പറഞ്ഞാണ് നീക്കില്ല, കാരണം നെക്സ്റ്റ് സാൾട്ട് വാട്ടർ ആണ്. അപ്പോൾ എനിക്ക് തെറ്റിയ സാൾട്ട് വാട്ടർ ഞാൻ തിന്നു. അപ്പോൾ ഇതാ കാന്താരി മുളക് ഞാൻ തിന്നാൻ പറയാം. അപ്പോൾ കഴിച്ചോ.
കഴിക്കും, അങ്ങോട്ട് നോക്കി കഴിക്കും. എക്സ്പ്രഷൻ. ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പറങ്കി കഴിക്കല്? പറങ്കി ഇങ്ങനെ കഴിക്കും.
ഞാൻ വെള്ളം കുടിയത്.
അയ്യോ, ഓക്കെ. അപ്പൊ അമ്മൂസ്, ആ റിച്ചൂസ് ഇവിടെ ഉണ്ട്. റിച്ചൂസിനെ കൂട്ട് വയ്ക്കുന്നു. അപ്പൊ റിച്ചൂസിനെയും കൂടി ഗെയിമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. റിച്ചൂസ്, എന്താ പറയാനുള്ളത് അവരോട്? ബാ, എന്നെയും കൂട്ട് വെച്ച് ചോദിക്കുന്നു. കൂട്ടാ പറ, ഞാനുണ്ട് ഗെയിമിൽ പറ. അയ്യോ പാവം. അപ്പൊ റിച്ചൂസിനെയും കൂടി ഒന്ന്. അപ്പൊ അമ്മൂസ് നെക്സ്റ്റ് പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ ചെവി പോത്ത് നിൽക്കട്ടെ.
ഞാനെടുത്തത് ഒരു ജില്ലേന്റെ പേരാണ് പറയുന്നത്. സിമ്പിളാണ്, മലപ്പുറം. മലപ്പുറം എന്നാ പറയുന്നത്. സിമ്പിളായിട്ട് പറയാനും കണ്ടുപിടിക്കാനും. അപ്പം വിളിക്കല്ലേ മാമി? ഓക്കെ, ഞാൻ അഭിനയിക്കട്ടാ.
വീട്, വീട്, ത്രികോണം, ആകാശം. ഇതെന്താ സാധനം? ഏണി.
മിനി.
ശരിക്കും അഭിനയി ഇങ്ങനെ വരാം.
ഞാനൊരു ക്ലൂ തരാം.
ക്ലൂ വേണ്ട, പറയാം, ഞാൻ പറയാം.
ആവൂലേ? നമ്മളിപ്പോൾ ചിത്രമെല്ലാം വരക്കുമ്പോൾ ഇങ്ങനെ വരക്കല്. ഒരു പ്രകൃതി രമണീയമായ ഇത് വരക്കുമ്പോൾ നമ്മ ഇങ്ങനെ വരക്കല് സാധനം.
മല, കുന്ന്, മല, മല മുകളിൽ, മല ചുമക്കൽ, മല ചുമക്കും, മലപ്പുറം,
കിട്ടി ഗൈസ്.
മലപ്പുറം. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ചോക്ലേറ്റ്.
ഞാൻ സിമ്പിളാണ്.
എന്താണ് അപ്പോൾ ചോക്ലേറ്റ് ഒക്കെ ഞാൻ കഴിക്കും. സാറില്ല, പഴങ്കി കഴിച്ചതല്ലേ, ഒരു ഹാഫ് ഞാൻ കൊടുക്കാം. ഇഷ്ടമല്ലേ? ഞാൻ
പവനാറ്
അപ്പോൾ ഞാൻ നെക്സ്റ്റ് പറയാം.
ഞാൻ പോന്നു.
അപ്പോൾ ഞാൻ അവള് പോയി. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അഭിനയിക്കലായി. വാ, മൂക്ക ചെവി വെത്തിക്കോ, ചെവി മൂക്ക പോത്തണം. അപ്പോൾ സിമ്പിൾ കൊടുക്കാം.
ചെവി പൊത്ത്, മുറുക്ക അപ്പുറം പോ. മുറുക്ക പൊത്ത്, മുറുക്ക പൊത്ത്. കോഴിക്കോട്. അപ്പോൾ പറയാം. ആ, വന്നോ വന്നോ. ഇവിടേക്ക്.
കിളി. കിളിക്കൂട്. കിളി. ഉം. അരിമണി കൊത്തുന്നു. അരിമണി കൊത്തുന്നു. അരിപ്രാവ്. കിളി. കറങ്ങുന്ന കിളിയാ. അരിമണി കൊത്തി തിന്നുന്ന കിളി. തല. പാമ്പ്. കാക്ക. പ്രാവ്. കുരുവി. തത്ത. മൈന. മയില്. കുഞ്ഞ്. പരിസരം. ചോറ്. കിളി.
ഉം.
ആ. മഞ്ഞക്കിളി.
രണ്ടാമത്തെ വേർഡ് പറ.
പ്രാവ്. മീൻ. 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 ക്ലൂ. ക്ലൂ. അരി. കുയിൽ. മയില്. കുക്കു കുയിൽ. ഉറക്കം. ഉറക്കത്തിൽ പാടുന്നതാ. ഉറക്കം പാട്ടാ. കൂവുന്നതാ. കൂ. ഇതെന്തിനാ? സിനിമയാണോ സ്ഥലാണോ? സിനിമ സ്ഥലാ. പാട്ട്. രണ്ടാമത്തെ.
സ്ഥലം.
സ്ഥലം.
എറണാകുളം.
അപ്പൊ ഞാൻ പണിഷ്മെന്റ് കൊടുക്കാൻ പോവുകയാണ്.
ക്ലൂതാ, ഞാൻ ക്ലൂ തന്നിനി.
ഉപ്പലും.
ക്ലൂതാ.
ഇതെന്ന്?
അരിമണി.
ആര്?
അരിമണി.
ആര് തിന്നല്?
പ്രാവ്.
പ്രാവ് മാത്രമേ തിന്നുള്ളൂ.
ശീലാപശിയ. സ്ഥലത്തിനെ കുറിച്ച്. മയില.
ഒരു ഗ്ലൂ ലാസ്റ്റ് ഇതിൽ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ തലമണ്ട ഞാൻ പൊട്ടിക്കും.
മാങ്ങ. മുട്ട.
ആ.
താറാവ്. കോഴി. കോഴിക്കോട്.
എന്താ ദൈവമേ!
അപ്പൊ എനക്ക് മുട്ട കിട്ടി ഗൈസ്. ഞാൻ വിളിക്കുന്നുണ്ട്.
ഇത്രയും മന്ദബുദ്ധിയാണല്ലേ നീ? പക്ഷികളെ, എല്ലാ പക്ഷികളെയും പറഞ്ഞു വന്നിട്ട്.
ആ പക്ഷി എന്നെ പറക്കുക.
പറക്കല്ല, ഞാൻ കോഴി കൂവുന്നത് കാണിച്ചു. കോട്, ആ കോഴി കാണിച്ചു.
വീട്ടിലേത് കോഴി ഉണ്ടോ?
ഇവിടെല്ലാം കാട്ടുകോഴി വരലുണ്ട് അപ്പോഴും.
ഞാൻ കണ്ടു.
അപ്പൊ നെക്സ്റ്റ്.
ഞാൻ വീണ്ടും ഒരു സിനിമയാണ് പറയുന്നത്. ലാലേട്ടനെല്ലാം അഭിനയിച്ച മണിച്ചിത്രത്താഴാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മാമി, മാമി, ഞാൻ സിനിമയാണ് അഭിനയിക്കുന്നത്. അതേ ഇല്ലു ക്ലൂ.
ലാലേട്ടൻ, ലാലേട്ടന്റെ സിനിമ മണിച്ചിത്രത്താഴ്.
ഇത്രയില്ല ഗൈസ്.
ചോക്ലേറ്റ് എല്ലാം.
ഞാൻ ഇന്ന് ഇവിടെ
ഇനി ലാസ്റ്റ് ഒരു ചോക്ലേറ്റും കൂടി ഇല്ല.
വലിയ
ചോക്ലേറ്റ് രണ്ടാമത്തത് ഞാൻ കഴിക്കാം. ഷുഗർ കയറി എന്താ ആവല്.
നമ്മൾ ഉപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടേ ഗൈസ്. അപ്പൊ നമ്മൾ അതെനക്കായിരിക്കും.
ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് ചെവി മുറുക്കപ്പൊത്ത്, മുറുക്കപ്പൊത്ത്, മുറുക്കപ്പൊത്ത്. അപ്പുറത്തേക്ക് പോയിക്കോ, അല്ലെങ്കിൽ പൊത്ത്. ഉപ്പും മുളകും, ഉപ്പും മുളകും. ഓക്കെ, വാ. കേട്ടിനും തോന്നുന്നേ, കേട്ടിനും ഇല്ല നമ്മളവള് പറയുന്നു മനസ്സിലായി.
ഞാൻ എന്താക്കണ്ടേ?
അപ്പോൾ സീരിയൽ പോലെയില്ല ഒരു ഭാഗമാണ്. ആ മോളി കൂട്ടവാ അഭിനയിക്കാൻ നമുക്ക് പറയണേ ഏതാണെന്ന്.
തിന്നുന്നത്.
പുളിയാ.
മഴ പെയ്യുകയാണ് ഇപ്പൊ അങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് മഴ പെയ്യുകയാണ്.
നാവ്. രുചി. ചക്കപ്പഴ. പുളി.
അതിലേ തൊണ്ട അതിന് പാമ്പുണ്ട്.
ആ ചാനലിന്റെ ഇത് പറ, നമ്പർ എത്ര?
ഇത് ആംഗ്യം കണ്ട് മനസ്സിലാക്കുക.
ഉപ്പ്. പുളിയാ. മുളക്. ഉപ്പും മുളകും.
കേട്ടിനും അറിയില്ല ഗൈസ്, വേഗം പറഞ്ഞു. അപ്പോൾ ഒരേ ഒരു ചോക്ലേറ്റിലിത് അമ്മൂസിന്. ഇനി നെക്സ്റ്റ് ഒന്നും കൂടി കഴിഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ഓക്കെ.
ഇനി ഞാൻ മനസ്സിന്റെ അപ്പം നമ്മ പറയാൻ പോകുന്നത് ഞാൻ പറയാം. അപ്പോൾ ഇതാരഭിനയിച്ചതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ വലിയൊരു വീടാണ്. ഞാൻ എന്തായാലും പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് അടങ്ങും. തേന്മാവിൻ കൊമ്പത്ത് എന്ന ഇതാ ഞാൻ അഭിനയിക്കാൻ പോകുന്നത് കേട്ടോ. ആ ബാ അല്ലേ, തുടങ്ങട്ടോ.
കൊത്തി തിന്നുന്ന കാക്ക. കുളിപ്പിക്കൽ, കുളിച്ചൊറിയുന്ന കാക്ക, ചെറിയ കുഞ്ഞു കാക്ക. ഇങ്ങോട്ടേക്കാ അവർക്ക് വിളിക്കാൻ. ഇവിടെ ആങ്ങി എല്ലാവരും നോക്കണേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നോക്കണേ. പറക്കുന്ന കിളി, പാമ്പ്, മീൻ, കൊത്തല്, കൈ, മേല്.
തേങ്ങ തേങ്ങ.
മുഴ.
തേങ്ങ തേങ്ങ തേങ്ങ.
പക്ഷിയാണോ ഇത്? ചെറിയ പക്ഷിയാ. തേനീച്ച. ആ തേൻ. ഇതെന്താ സാധനം?
മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങ.
മാങ്ങ. മാങ്ങ. തേൻ മാങ്ങ. തേൻ.
ഞാൻ മിക്കവാറും പണിഷ്മെന്റ് എടുക്കും ഗൈസ്.
തേൻ മാങ്ങ. ആക്ടി തേൻ. സെക്കൻഡ് വേർഡ് പറ. ആക്ടി മാങ്ങ. മരം. തേൻ മരം.
ഗൈസ്, ഞാൻ പറയട്ടെ?
അല്ല, ആക്ട് തേൻ മാങ്ങ. മാങ്ങ മരം. മാവ്. തേൻ മാവ്. ഒരിക്കലും കൂടെ ആക്ട് ചെയ്യ്. തേൻ മാവ്. തേൻ മാവിൻ കമ്പത്ത്.
നമുക്ക് ഇനി രണ്ട് രണ്ട് ചോക്ലേറ്റും കൂടി ഉണ്ട്. അപ്പൊ നമ്മ ഇനിയും കൂടി കഴിക്കും ഗൈസ്. ഞാൻ വിടില്ല, നിങ്ങൾക്ക് പണിഷ്മെന്റ് തരാണ്ട് ഞാൻ വിടില്ല.
അപ്പൊ ഞാൻ ആക്ട് ചെയ്യാം. ചക്കരമുത്ത്. ചക്കര മുത്ത്.
വാ.
വാ.
വാ, വാ, ഇത് കിട്ടി.
അഭിനയിക്കട്ടാ.
ഇല്ല, വിളിക്കില്ല. പുന്നാരി. മുത്തേ. ഇച്ചനെ വിളിക്കുന്നതാ. ഞാൻ ബാവേ, പൊന്നെ, ചക്കരമുത്തേ.
കേൾക്കുന്ന ഡൗട്ട് കേട്ടാ. അപ്പൊ അതന്നെ ആൻസർ, ചക്കരമുത്ത്.
നീ ഞാൻ പറഞ്ഞ ചക്കരമുത്തേ.
ഓക്കെ.
ഇനി അടുത്ത് പറയട്ടെ. ഞാൻ പറയാൻ പോകുന്നത് സൂര്യ നമസ്കാരം. സൂര്യ നമസ്കാരം ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ കേൾക്കുന്നുണ്ടോ അറിയില്ല, നമുക്ക് വിളിക്കാം. അയ്യോ, ഓക്കെ. ആമീ, ഞാൻ വിളിക്കട്ടെ.
ചൂട്, തണുപ്പ്, ചൂട്, വട്ടം, ചന്ദ്രൻ, സൂര്യൻ, ചൂടൻ സൂര്യൻ, സൂര്യ നമസ്കാരം, സൂര്യ നമസ്കാരം. കഴിഞ്ഞോ? ഞാൻ
ആ, ഇനിയുണ്ട്. ഞാൻ പറഞ്ഞു.
ഇനി ലാസ്റ്റ് ഒന്നുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് മതിയാക്കാല്ലേ, നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ലാസ്റ്റ് ഒന്ന് കാർട്ടൂൺ. കാർട്ടൂൺ. വന്നോ വന്നോ. അപ്പോൾ ഞാൻ അഭിനയിക്കുന്നത് ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ
TV, theatre, TV, കണ്ണാടി വെച്ച കണ്ണ് കാണല്, TV കാണുക. ഞാൻ TV കാണുന്നു, ഞാൻ TV കാണുന്നു. റിമോട്ട് മാറ്റുന്നു. ചാനലാ. കോമഡി, കോമഡി സ്റ്റാർസാ. ബഡായി ബംഗ്ലാവാ. ക്ലൂ തരുമോ? മാറ്റിക്കൊണ്ടിരിക്കല, ചാനൽ മാറ്റല്. ഞാൻ എപ്പോഴും TV കാണുന്നു. എന്ന് കാണുന്നു? ഏത് കാണുന്നു? ഏത്? ഉപ്പുമുളകും, കോമഡി, സിനിമ, കൊച്ചു TV, cartoon.
Cartoon. അപ്പോൾ ഗൈസ്, ബോറടിച്ച് കാണും നിങ്ങൾക്ക്. നമുക്ക് മതിയാക്കാം മോശം. ഇനി നമുക്ക് നമ്മളെ ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്ത് ഓക്കെ ലാസ്റ്റ് ഒന്നും കൂടി കൊടുക്കാം കേട്ടോ.
ആ, ഞാനൊന്നും കൂടി, ഞാനൊന്നും കൂടി, ഞാനൊന്നും കൂടി.
അപ്പോൾ
ഞാൻ പറയട്ടെ, പഞ്ചാബി ഹൗസാണ് ഞാൻ പറയാൻ പോന്നേട്ടാ. പഞ്ചാബി house. Okay mummy, കേട്ടില്ല?
ഡാൻസ്. തില്ലാന തില്ലാന തിത്തിത്തില്ലത്താന തിത്തിത്തിത്തിത്തില്ല. ഏത് ഡാൻസ്? വീട്ടിൽ ഡാൻസ്. രണ്ടക്ഷരം. ആ, രണ്ട്. ഒന്നാമത്തത് ഡാൻസ്. കുപ്പായിട്ടിട്ട് ഡാൻസ് കളിക്കുന്നു.
ഡാൻസ് ഇങ്ങനെ വെച്ച ഡാൻസ് അല്ലേ? വീട്ടിൽ വീട്ടിൽ വീട്ടിലെ ഡാൻസ്. വീട് വീട് രണ്ടക്ഷരം. വീട്ട്. ഫസ്റ്റത്തത് വീട്, രണ്ടാമത്തത് വീട്.
അടിയിട്ടിറച്ചോ ഇതൊന്നും മറിച്ചൂടാ. പോ,
ക്ഷീണം വന്നു ഗൈസ്. രണ്ടാമത്തെ വീട് വീട്. ഫസ്റ്റത്തത് ഡാൻസ് കളിക്കുന്ന വീടാ. കളിവീട് കളിവീട്. രണ്ടക്ഷരം. ഒന്നാമത്തത് ഡാൻസ്. ഡാൻസ് ആര് കളിക്കലെന്ന്? അമ്മ. അതൊന്ന്
നമുക്ക് പണിഷ്മെന്റ് എടുക്കാം. രണ്ടാമത്തെ വാക്കെങ്കിലും കണ്ടുപിടിക്ക്.
വീട്. രണ്ടാമത്തെ വീട്. വീട്ടിലാരുമില്ലേന്നാ? വീട്. വീടിൻ്റെ വേറെ ഹൗസ്. ആ ഹൗസ്
ഞാൻ പറയട്ടാ,
ആയിട്ട് ഹൗസ്. ഫസ്റ്റത്തെ ഒന്ന് അതെ play house, dance house, Ammu's house.
ഞാൻ പറയട്ടാ, ഞാൻ ഉദ്ദേശിച്ചത് പഞ്ചാബികൾ കളിക്കുന്ന ഡാൻസാണ്.
അയ്യേ,
പഞ്ചാബി ഹൗസ്. ഇത്രയും സിമ്പിളാണ്.
അത് പഞ്ചാബിക്ക് കുറച്ച് മീശയെല്ലാം വെച്ച്.
നമുക്ക് മുളക് വേണ്ട അല്ലേ? എന്നാ വെള്ളം കുടിച്ച ഇത് വേണമെങ്കിൽ തിന്നതാ.
അപ്പോൾ ഞാൻ ഇതുവരെ തലവേദന എടുത്ത് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ ഉപ്പും വെള്ളം കൂടിയായ സമാധാനമായിട്ടോ. അപ്പോൾ ഛർദ്ദിച്ച് വൊമിറ്റൊക്കെ ചെയ്തിട്ട് ഇവിടെ കിടക്കാം.
ലേശം കുടിച്ചാൽ മതി. അത് ലേശം കുടിച്ചിട്ട് അത് കൂടി തിന്നോ. ഇത് കടി, ഇത് കടി, ഇത് കടി.
അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ഗെയിമായിരുന്നു. അപ്പോൾ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. കണ്ടാ പണിഷ്മെൻ്റ് ഒന്നും വേണ്ട, ഇങ്ങനെ ഉപ്പും വെള്ളത്തിൽ കഴിക്കുകയാണ്. എന്താ അവസ്ഥ അല്ലേ? അപ്പോൾ നമുക്ക് ഇനിയും games കുറേ ഉണ്ട് നിങ്ങൾക്ക് കാണാൻ കാത്തിരിക്കുന്ന ഗെയിംസുമായിട്ട് നമ്മൾ വീണ്ടും വരുമല്ലോ അമ്മു. ഇനി എന്തൊക്കെ games ഉണ്ട് നമ്മൾ ടൈം. അപ്പോൾ games കാണാൻ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ എല്ലാ ദിവസവും games കാണാൻ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ വേഗം വേഗം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗെയിംസൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവില്ലേ? തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അമ്മൂസ് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. റിച്ചൂസ് കമോൺ, റിച്ചൂസ് മോളെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാല്ലേ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ഏട്ടന്മാരോടും ഏച്ചിമാരോടും എല്ലാ ഗെയിംസൊക്കെ ഇഷ്ടപ്പെടുന്നവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പറ
തത്ത വീട്
സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമ്മൾ ഗെയിംസൊക്കെ ഇതായിട്ട് വീണ്ടും വരാം. അതുവരേക്കും take care, bye, see you.
നമ്മ പോന്നേ.
അപ്പോൾ അവർ പോയി. അപ്പോൾ വീണ്ടും കാണാം.